നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവസ്കർ ട്രോഫിയുടെ അഞ്ചാമത്തെ മത്സരം നാളെ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണല്ലോ. പിച്ച് എങ്ങനെയാണ്, വെതർ റിപ്പോർട്ട് എന്താണ്, എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം അതാണ്. അപ്പോൾ ആദ്യം തന്നെ പിച്ചിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ESPN ക്രിക്കറ്റിൻഫോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു ദിവസം മുമ്പ്, അതായത് നാളെയാണല്ലോ ടെസ്റ്റ്, ഒരു ദിവസം മുമ്പത്തെ പിച്ചിൻ്റെ ഒരു സ്വഭാവം, അതിൽ ബിറ്റ് ഓഫ് എ ഗ്രാസ് ഉണ്ട്, SCGയിലെ പിച്ചിൽ പുല്ലുണ്ട് എന്നർത്ഥം. ഇപ്പം കഴിഞ്ഞ ഷീൽഡ് ഗെയിമുകൾ അവിടെ നടന്നിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗുഡ് ക്രിക്കറ്റിംഗ് വിക്കറ്റ് എന്നാണ് ഈ ഒരു വിക്കറ്റിനെ വിലയിരുത്തുന്നത്. എന്തായാലും ബൗളേഴ്സിന് ഇനഫ് ആയിട്ടുള്ള അസിസ്റ്റൻസ് ഉണ്ടാവും. Particularly there is a bit more pace in it, കുറച്ചുകൂടി വേഗത, പേസ് കൂടി പ്രതീക്ഷിക്കുന്നു. അതേസമയം ക്രിക്കറ്റിംഗ് വിക്കറ്റാണ്, ബാറ്റർമാർക്കും അവർ അപ്ലൈ ചെയ്ത് കളിക്കുകയാണെങ്കിൽ അവിടെ മികച്ച പ്രകടനം നടത്താൻ പറ്റും. സോ നല്ലൊരു വിക്കറ്റിലാണ് കളി നടക്കാൻ പോകുന്നത് എന്നർത്ഥം. ഇനി വെതറിൻ്റെ കാര്യത്തിൽ ഒരു ക്ലിയർ വെതറാണ് ടെസ്റ്റിൻ്റെ തുടക്കത്തിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അവസാനത്തെ 2 ദിവസങ്ങളിൽ മഴയ്ക്കുള്ള ഫോർകാസ്റ്റുമുണ്ട്, ചെറിയ മഴയ്ക്കുള്ള ഫോർകാസ്റ്റ് കൂടിയുണ്ട്. സോ പൂർണ്ണമായിട്ടും ക്ലിയർ വെതർ എന്നല്ല പറയുന്നത്. ആദ്യ ദിവസങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെങ്കിലും അവസാന ദിവസങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇതാണിപ്പോൾ ലഭ്യമായിട്ടുള്ള വെതർ റിപ്പോർട്ട്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.